കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. മറ്റൊരു കമൻറ്റ് വന്നിരിക്കുന്നത്, എല്ലാ ദിവസങ്ങളിലും ആഴ്ചയിലുള്ള തിങ്കൾ മുതൽ മുതൽ ഞായർ വരെയുള്ള ദിവസങ്ങളിൽ ഏതൊക്കെ കളറിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്? അത് നമ്മുടെ ഈ നാട്ടിൽ ഇപ്പോൾ പ്രചുര പ്രചാരമായിട്ടുണ്ട്. നേരത്തെ ഇത് വടക്കേ ഇന്ത്യയിലും ബോംബെ ഭാഗത്തും മദ്രാസ് ഭാഗത്തും ഒക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ഇത് കേരളത്തിലും ഒരു വീടിന് കളർ ചെയ്യണേ പോലും, ഒരു വീടിന് പെയിൻ്റ് അടിക്കണേ പോലും ലക്കി കളർ നോക്കിയാണ് അടിക്കുന്നത്. അവരുടെ നക്ഷത്രത്തിൻ്റെ ലക്കി കളർ നോക്കി അല്ലേ? അപ്പോൾ അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസം സാധാരണ നമ്മൾ ഉപയോഗിക്കേണ്ട വസ്ത്രം എന്ന് പറഞ്ഞാൽ വെളുത്ത വസ്ത്രമാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് പറയുന്നത്. വെള്ള വസ്ത്രം, അല്ലെ ക്രീം, അല്ലെ വെളുത്ത ക്രീം കളറിലുള്ള, അല്ലെ ചാരവസ്ത്രം, ഇതൊക്കെ ധരിക്കാവുന്നതാണ് തിങ്കളാഴ്ച ദിവസം. ചൊവ്വാഴ്ച ദിവസം ധരിക്കേണ്ടത് ലൈറ്റായിട്ടുള്ള ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. ലൈറ്റായിട്ടുള്ള ചുവപ്പ് വസ്ത്രം, അതുപോലെ തന്നെ അതിനോട് ഒത്തൊരുമിക്കുന്നതായിട്ടുള്ള വസ്ത്രങ്ങൾ, അതുപോലെ ലൈറ്റായിട്ടുള്ള പിന്നെ എന്താ കുങ്കുമ കുങ്കുമത്തിൻ്റെ കളറുള്ളത്, കാപ്പിപ്പൊടി, ചെറിയ കാപ്പിപ്പൊടി കൂടെ ചേർന്ന കളറ്, ഇതൊക്കെ ചൊവ്വാഴ്ച ദിവസം ധരിക്കാവുന്ന വസ്ത്രങ്ങളാണ്. ബുധനാഴ്ച ലെമൺ യെല്ലോ, നാരങ്ങയുടെ പച്ച പോലുള്ള ലെമൺ യെല്ലോ വസ്ത്രം ധരിക്കാവുന്നതാണ് പറയുന്നത് ബുധനാഴ്ച ദിവസങ്ങളിൽ. വ്യാഴാഴ്ച ദിവസമാണെങ്കിൽ നല്ല മഞ്ഞ വസ്ത്രം ധരിക്കണമെന്നാണ്. ഗോൾഡൻ യെല്ലോ, സ്വർണ്ണവർണ്ണമുള്ള വസ്ത്രങ്ങൾ ധരിച്ചിറങ്ങിയാൽ അന്നത്തെ ദിവസങ്ങളൊക്കെ ഭാഗ്യങ്ങളുണ്ടാകുമെന്നാണ് പറയപ്പെടുക. വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ കടും ചുവന്ന വസ്ത്രം ധരിക്കണമെന്നാണ് പറയപ്പെടുന്നത്. കടും ചുവപ്പ്, അതുപോലെ ഡാർക്ക് മഞ്ഞ, നല്ലതായിട്ടുള്ള മഞ്ഞ, ഇതൊക്കെ ധരിക്കുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ലാത്തതാണ്. ശനിയാഴ്ച ദിവസം ശനിയാഴ്ച ദിവസം കറുപ്പോ നീലയോ ധരിക്കണമെന്നാണ്. ശനിയാഴ്ച പ്രത്യേകതയാണ്. ശനിയാഴ്ച ശാസ്താവിൻ്റെയും ശിവൻ്റെയും ഒക്കെ പ്രാധാന്യമുള്ള ഒരു ദിവസം കൂടാണ്. അന്ന് കറുത്ത വസ്ത്രമോ കറുത്ത വസ്ത്രമായിരിക്കും ഏറ്റവും ഉത്തമം. പുറത്ത് കാണപ്പെടുന്ന വസ്ത്രം കറുത്ത വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ഭാഗ്യം കൂടുകയും ആ ശനിയുടേതായിട്ടുള്ള കാഠിന്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. അതുപോലെ നീല വസ്ത്രം ധരിക്കാം, ഇതൊക്കെ ഏറ്റവും ഉത്തമമാണ്. ഞായറാഴ്ച ദിവസം വെളുപ്പും ചുവന്നും കളർന്നോ അതോ റോസ് കളറോട് കൂടിയതോ ഉള്ള വസ്ത്രം ധരിക്കുന്നതുകൊണ്ട് ഏറ്റവും ഉത്തമമാണ്. കാവി ധരിക്കുകയാണെങ്കിൽ അത്യുത്തമമാണ്. കാവി കളറിലുള്ള വസ്ത്രം ഞായറാഴ്ച ദിവസം ധരിക്കുന്നത് അത്യുത്തമമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും മറ്റൊരു വിഷയമായി നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.